അങ്ങനെ നെവിനെ മിഡ് വീക്ക് എവിക്ഷനല്ല, ഇപ്പൊ തന്നെ അടിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് പോലെയാണ് നെവിൻ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? So once again welcome back to C S rockers. സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പർ എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊളിക്കുക. അപ്പോൾ ലാലേട്ടൻ ഇന്നലെ നെവിനോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നീ പണപ്പെട്ടി എടുക്കരുത്. അങ്ങനെ ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു ടാസ്ക് വരുന്നുണ്ട്. അതായത് പണം ഇങ്ങനെ പറന്നുകൊണ്ടുള്ളൊരു ടാസ്ക്, പണം മഴ എന്ന് പറഞ്ഞ ടാസ്ക് കേട്ടോ. അപ്പൊ അതില് നെവിനോട് ബിഗ് ബോസ് പ്രത്യേകം പറയുന്നുണ്ട്, നീ അത് പോയി എടുക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നെവിൻ ആ ടാസ്ക് തുടങ്ങിയപ്പോഴേക്ക് ഓടിപ്പോയി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രമോയാണ് നമ്മൾ കണ്ടത്. അപ്പോഴേക്ക് ആതിരയും നൂറയും കൂടെ പറയുന്നുണ്ട്, നെവിൻ നീ എടുക്കാൻ പാടില്ല, നീ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ കൊടുത്ത ഒരു മുട്ടം പണി തന്നെ അനുസരിക്കാണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി. ഓക്കെ, അതവിടെ മാറിക്കട്ടെ. ഇപ്പൊ ലൈവിൽ നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറും നെവിനുമായിട്ടുള്ള കോൺവെർസേഷൻ. അതായത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ടാസ്ക് വരാൻ പോകുന്നത്. അപ്പൊ അതിന് മുമ്പിലുള്ള ഒരു കാര്യം, അതായത് നെവിൻ ചോദിക്കുന്നുണ്ട് ആരായിരിക്കും പണപ്പെട്ടി എടുക്കുന്നത്? അപ്പോ അക്ബർ പറയുന്നുണ്ട് അറിയത്തില്ലടാ, എനിക്ക് തോന്നുന്നു ചിലപ്പോ ആദിലായിരിക്കും, ഞാൻ എടുക്കും, ആ രീതിയിലൊക്കെ ചുമ്മാ ഇങ്ങനെ തമാശ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ പറയുന്നുണ്ട് ഞാൻ ഉറപ്പായിട്ടും പണപ്പെട്ടി എടുക്കും. എന്ത്, നിനക്കല്ലേ എടുക്കാൻ പറ്റില്ല പറ്റില്ലാത്തേ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയണ്ട, ഞാൻ പണപ്പെട്ടി എടുക്കും, ബിഗ് ബോസ് എന്തെങ്കിലും പറയുവാണെങ്കിൽ ഓക്കെ എന്തെങ്കിലും ചെയ്യാം, ഞാൻ എന്തായാലും പണപ്പെട്ടി എടുക്കുന്നു. അള്ളാണ് മൊത്തം ഞാൻ സത്യം പറയാം, നെവിൻ എന്തോ കളിപ്പിച്ചിരിക്കുവാണ്, രണ്ടും കളിപ്പിച്ച് നിൽക്കുവാണ്. നെവിനപ്പോ പണപ്പെട്ടി എടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഓടിച്ചന്ന് എടുക്കാൻ നിൽക്കുവാണ്. പണിഷ്മെന്റ് ധിക്കരിച്ചു നെവിൻ. ഇനി വരും നിമിഷങ്ങളിൽ നല്ല നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ വരാൻ നിൽക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇനി വരും നിമിഷങ്ങളിൽ എന്തൊക്കെ നടക്കുന്ന കണ്ടു തന്നെ അറിയാട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക, ഇപ്പം എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിക്കുക. ബൈ.